വായിക്കുന്ന യുടെ മൂന്ന് പ്രബന്ധം ഇസ്ലാം ബിൻ അബ്ദുൽ വഹാബ് മൂന്ന് അടിസ്ഥാന തത്വങ്ങളുടെ വിശദീകരണമാണ് വിശദീകരണം നൽകിയത് ഷെയ്ഖ് സാരി അങ്ങനെ നമ്മൾ പുസ്തകത്തിൻ്റെ പരിഭാഷകന്റെ ആമുഖവും ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബ് റഹീമ ജീവചരിത്രവും വിശദീകരണം നൽകിയ ഷേഖ് ഹൗസാൻ ഹഫിത എന്നയുടെ ജീവചരിത്രവും വായിച്ചു കഴിഞ്ഞു ഇനി നമ്മൾ ആമുഖത്തിൻ്റെ ടെക്സ്റ്റിലേക്ക് പോവുകയാണ് അപ്പോൾ ആമുഖം നമുക്കറിയാം പരിഭാഷകന്റെ ആമുഖത്തിൽ പറഞ്ഞിരുന്നു നാല് പ്രബന്ധങ്ങളായിട്ടാണ് ഇത് അവതരിപ്പിച്ചത് ഇതിനെ ഷെയ്ഖ് ഫൗദാന് തരംതിരിച്ചത് അതിൽ ആമുഖ പിന്നെ നാലാമത്തെ പ്രബന്ധം റിസാല നാല് റിസാലകൾ അതിൽ ആദ്യത്തെ മൂന്ന് റിസാലയാണ് ആമുഖത്തിൽ വരുന്നത് അതില് ആദ്യത്തെ റിസാല വൽ പറഞ്ഞ നാല് നിർബന്ധ കാര്യങ്ങൾ രണ്ടാമത്തെ റിസാല ഓരോ മുസ്ലിം സ്ത്രീയും പുരുഷനും അറിയേണ്ട അതിൽ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട മൂന്ന് നിർബന്ധ കാര്യങ്ങൾ മൂന്നാമത്തെ റിസാല ഹനഫിയ അൽ ഹനഫിയ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മതം നാലാമത്തെ റിസാലയാണ് ഉസൂലു സലാസ് അപ്പോൾ ആദ്യം ആമുഖത്തിന്റെ അറബിക് ടെക്സ്റ്റ് വായിക്കും പിന്നെ ഇംഗ്ലീഷും പിന്നെ മലയാളവും അൽ മുക്കമതു അറബിയ بسم الله الرحمن الرحيم قيل رحمك الله أنه يجب علينا تعلم أربع, أربع مسائل الأولى العلم وهو معرفة الله ومعرفة النبي ومعرفة دين الإسلام بالأدلة الثانية العمل به الثالثة الدعوة إليه الرابعة الصبر على فيه والدليل قوله تعالى والعصر إن الإنسان لفي خسر إلا الذين آمنوا وعملوا الصالحات وتواصوا بالحق وتواصوا بالصبر قال الشافعي رحمه الله تعالى لو ما أنزل الله حجة على خلقه إلا هذه السورة لكفتهم وقال البخاري رحمه الله باب العلم قبل القبل قبل القول والعمل വദ്ദിലി പൗലുഹു തആല ഖാലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് വസ്തഗ്ഫിർ ലി ളൻബി ഫബദാ ബിൽ ഇൽമി ഖബ്ലൽ ഖൗലി വൽ അമല അപ്പോൾ ഇതാണ് ആദ്യത്തെ റിസാല ആമുഖത്തെ ആദ്യത്തെ റിസാല സൂറത്തുൽ അശറില നാല് നിർബന്ധ കാര്യങ്ങൾ ഇൻ ദി നെയിം ഓഫ് അല്ലാഹ് ദ മോസ്റ്റ് മർസിഫുൾ ദ ബെസ്റ്റ് ഗിവർ ഓഫ് മർസി ലോ മൈ അല്ലാഹ് ഹം മോസി അപ്പോനിയോ That it is obligatory upon you to have knowledge of four matters. 1. Knowledge, al which is knowledge and awareness of Allah and knowledge of His Prophet and knowledge of the religion of Islam with the proofs. 2. Action upon that. 3. Calling to that. 4. Patiently preser preserving and bearing any harm encountered upon that way. The proof is the saying of Allah the Most High: By time mankind is in loss except those who believe and worship Allah alone and do righteous good deeds, performing that which is obligatory upon them and avoiding that which they are forbidden, and enjoining enjoin one another with patient perseverance upon obedience to Allah and in facing harm and trials. Surah Al Asr, Aryoga. <laughs> അള്ളാഹു അള്ളാഹുവിൻ്റെ കാരുണ്യം നിനക്കുണ്ടാകട്ടെ നാല് കാര്യങ്ങൾ അറിയൽ വിജ്ഞാനത്തിൻ്റെ വിഷയത്തിൽ അറിവിൻ്റെ വിഷയത്തിൽ നാല് കാര്യങ്ങൾ അറിയൽ നിനക്ക് നിർബന്ധമാണ് ഒന്ന് അറിവ് അൽ അത് അള്ളാഹിനെ കുറിച്ച് അറിയലും അള്ളാഹിനെക്കുറിച്ച് ബോധമുണ്ടാവലുമാണ് അള്ളാഹുവിൻ്റെ പ്രവാചകനെ കുറിച്ചുള്ള അറിവും അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാമിനെ കുറിച്ചുള്ള അറിവും തെളിവുകളോടെ രണ്ട് അത് ജീവിതത്തിൽ കൊണ്ടുവരലാണ് മൂന്ന് അതിലേക്ക് ക്ഷണിക്കലാണ് നാല് അതിൻ്റെ വഴിയിൽ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ക്ഷമയോടെ സഹിക്കലാണ് ഇതിനുള്ള തെളിവ് അള്ളാഹു സുബാൻ താല സൂറത്ത് അൽ അസറ് പറഞ്ഞതാണ് കാലം തന്നെയാണ് സത്യം മനുഷ്യരെല്ലാവരും നഷ്ടത്തിലാണ് വിശ്വസിക്കുകയും അള്ളഹാനെ മാത്രം ആരാധിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും നിർബന്ധ കാര്യങ്ങളെല്ലാം ചെയ്യുകയും നിരോധിച്ച കാര്യങ്ങളെല്ലാം വെടിയുകയും സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും അതിൻ്റെ മാർഗത്തിൽ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ ക്ഷമ കൊണ്ട് പരസ്പരം ഉപദേശിക്കുകയും ചെയ്യുക അപ്പോൾ സൂറത്തിൽ അസരൽ പഠന നാല് നിർബന്ധ കാര്യങ്ങൾ ഒന്ന് അറിവ് അള്ളാവിനെക്കുറിച്ചും പ്രവാചകനെ കുറിച്ചും ദീനുൽ ഇസ്ലാമിനെക്കുറിച്ചും രണ്ട് അതിൻ്റെ അമല് അത് ജീവിതത്തിൽ കൊണ്ടുവരിക ഇതൊക്കെ നിർബന്ധമാണ് മൂന്ന് അതിലേക്ക് ക്ഷണിക്കുക നാല് Al-Shafi, may Allah the Most High have mercy upon him, said, If Allah had sent down to his creation no other proof besides this surah, it would have been sufficient for them. Al-Bukhari, may Allah have mercy upon him, said, Chapter, Knowledge precedes speech and action, and the proof is the saying of Allah the Most High, Know that none has the right to be worshipped except Allah. പറയുന്നു അള്ളാഹു ഈ സൂറത്തല്ലാതെ വേറൊരു സൂരത്ത് മറക്കിയിട്ടില്ലെങ്കിൽ ഈ സൂരത്ത് തന്നെ എല്ലാവർക്കും ധാരാളം മതിയാകുന്നതാണ് അൽ ബുഹാരി റഹിമുള്ള പറഞ്ഞു അദ്ധ്യായം പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന് മുമ്പ് അറിവ് എന്ന അദ്ദേഹത്തിൽ പറഞ്ഞു അദ്ദേഹത്തിന്റെ തലക്കെട്ടിനെ അങ്ങനെയാണ് കൊടുത്തത് അതിനുള്ള തെളിവ് സൂറത്ത് മുഹമ്മദിലെ പത്തൊമ്പതാം വചനമാണ് അറിയുക അള്ളാഹു അല്ലാതെ സത്യപ്രകാരം ആരാധനകർഹനായി വേറെ ആരുമില്ല നിന്റെ പാപമോചനത്തിന് നീ നിന്റെ റബ്ബിനോട് തേടുക അപ്പോൾ അള്ളാഹുലെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തതിന് മുമ്പ് അറിവുണ്ടാകണം എന്നാണ് ഈ ആയത്തിൽ പറയുന്നത് അപ്പൊ ഇതാണ് ആദ്യത്തെ റിസാല രണ്ടാമത്തെ റിസാല നോ മേ അള്ളാ ഹവ് മേസി അപ്പോൾ ഓൺ എവ്രി മുസ്ലിം മെയിൽ ആൻഡ് ഫീമെയിൽ ടു ലേൺ ആൻഡ് ആക്ട് അപ്പോൾ ത്രീ മാറ്റേഴ്സ് ദ ഫസ്റ്റ് ദാറ്റ് അള്ളാ ക്രിയേറ്റഡ് അസ് ആൻഡ് പ്രൊവൈഡഡ് സസ്റ്റനൻസ് ഫോർ അസ് ആൻഡ് ഹി ഡിഡ് നോട്ട് ലീവ് അസ് വിതഔട്ട് എ റാദർ സെൻ മെസഞ്ചേഴ്സ് ടു അസ് ഹി വിൽ പാരഡൈസ് ിൽ പതിനഞ്ച് മുതൽ പതിനാറ് വരെ അപ്പോൾ രണ്ടാമത്തെ മൂന്ന് നിർബന്ധ കാര്യങ്ങൾ അറിയണമെന്ന് പറയുന്നു ഓരോ മുസ്ലിം ആ പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ മൂന്ന് കാര്യങ്ങൾ നിർബന്ധമാണ് അറിയലും അത് ജീവിതത്തിൽ കൊണ്ടുവരണം അതിൽ ആദ്യത്തേത് അള്ളാഹ് നമ്മളെ സൃഷ്ടിച്ചു നമുക്ക് ഉപജീവനം നൽകി പിന്നെ നമ്മൾ അള്ളാഹു ഒരു ലക്ഷ്യവും വെറുതെ വിട്ടില്ല അള്ളാഹു ദൂതന്മാരെ അയച്ചു ആരൊക്കെ ആ ദൂതനെ അനുസരിക്കുന്നുവോ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പ് പ്രവേശിപ്പിക്കപ്പെടും ആരൊക്കെ ആ ദൂതനെ ധിഖരിക്കുന്നവോ അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും ഇതിനുള്ള തെളിവ് സൂറത്ത് മുസമ്മിലെ പതിനഞ്ച് മുതൽ ആയത്താണ് നിങ്ങൾക്ക് നാം ദൂതനെ അയച്ചു ദൂതനെ അയച്ചതുപോലെ പക്ഷേ പക്ഷെ നിങ്ങൾക്ക് സാക്ഷിയാകാൻ വേണ്ടി പക്ഷേ ഫിർആൌൺ ആ ദൂതനെ ധിഖരിച്ചു അങ്ങനെ ഫിർആൌനെ നാം ഒരു കടുത്ത പിടുത്തം പിടിക്കുകയുണ്ടായി നോട്ട് ദാറ്റ് ഷുഡ് ബി മേഡ് വിത്ത് എനി ബ്രോട്ട് നിയർ രണ്ടാമത് അറിയ നിർബന്ധ കാര്യം അള്ളഹ തൃപ്തിപ്പെടുകയില്ല നിങ്ങൾ അള്ളാഹുവിന്റെ കൂടെ ആരെയെങ്കിലും പങ്കു ചേർത്തിട്ടുണ്ടെങ്കിൽ അതൊരു മലക്കാകട്ടെ ഒരു പ്രവാചകനാകട്ടെ ഇതിനുള്ള തെളിവ് അള്ളാഹു പറയുന്നു മസാജിദുകൾ അള്ളാവിനെ മാത്രം ആരാധിക്കാനുള്ളതാണ് അതുകൊണ്ട് അവിടെ അള്ളാവിനെ കൂടാതെ ആരെയും നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കരുത് ദർഡ് ദൈസ് ഒബീഡിയൻ ടു ദഞ്ചർ ആൻഡ് സിംഗിൾസ് ഔട്ട് അള്ളാ വിത്ത് ഓൾ വേർഷിപ്പ് അപ്പോൺ ദൻ ഇറ്റ് ഈസ് നോട്ട് പേമിസിബിൾ ഫോർ ഹിം ടു ഹവ് ഫ്രണ്ട്ഷിപ്പ് ആൻഡ് അലയൻസ് വിത്ത് അപ്പോസ് അല്ലാ ആൻഡ് ഇസ് മെസ്സെഞ്ചർ ഈവൺ ദ ആർ ദോസ് മോസ്റ്റ് ക്ലോസ്ലി റിലേറ്റഡ് ടു ഹിം ദ പ്രൂഫ് ഇത് സേയിങ് ഓഫ് അള്ളോസ്റ്റ് ഹൈ you will not find the people who believe in allah and the last day loving those who oppose allah and his messenger, even if they are their fathers or their sons or their brothers or their kinsfolk. rather, allah has decreed, decreed true faith for their hearts and strengthened them with proof, light and guidance from him. and he will never and he will enter them into gardens of paradise beneath whose trees rivers flow and they will dwell therein forever. allah is pleased with them and they with him. They are the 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 party party of of Allah. Allah is the successful. അപ്പൊ മൂന്നാമത്തെ നിർബന്ധ കാര്യം ആരെങ്കിലും ദൂതനെ അനുസരിക്കുന്നു അള്ളാഹുവിനെ ആരാധനയിൽ ആരോടും പങ്കുചേർക്കുന്നില്ല അള്ളാവിനെ ഏകനാക്കുന്നു അവർക്ക് അനുവദനീയമല്ല ആരെങ്കിലും അള്ളാവിനെയും ദൂതനെയും എതിർക്കുന്നവരോട് സ്നേഹബന്ധം പുലർത്താൻ അവര് അടുത്ത ബന്ധുക്കളായാലും ഇതിനുള്ള തെളിവ് അള്ളാഹ് പറയുന്നു നിങ്ങൾ ഒരു ജനത അവർ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു അവസാന നാളിൽ വിശ്വസിക്കുന്നു അവരെ കാണുകയില്ല ആരെങ്കിലും അള്ളാഹുവിനെയും ദൂതനെയും എതിർക്കുന്നുണ്ടെങ്കിൽ അവരോട് സ്നേഹബന്ധം പുലർത്തുന്നതായിട്ടു അവർ അവരുടെ പിതാക്കളോ അവരുടെ മക്കളോ അവരുടെ സഹോദരന്മാരോ അവരുടെ ബന്ധുക്കളായാലും അള്ളാഹു അവരുടെ ഹൃദയത്തിൽ വിശ്വാസം ഇട്ടിരിക്കുന്നു അവരുടെ അവർക്ക് പ്രകാശവും തെളിവും മാർഗദർശനം കൊണ്ട് അവരെ ശക്തിപ്പെടുത്തിയിരിക്കുന്നു അവരെ അവൻ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടും അവരതിൽ സ്ഥിരവാസക്കാരായിരിക്കും അള്ളാഹ് അവരെ കൊണ്ടും തൃപ്തിപ്പെട്ടു അവർ അല്ലാവിനെ കൊണ്ടും തൃപ്തിപ്പെട്ടു അവരാണ് അള്ളാവിൻ്റെ പാർട്ടി തീർച്ചയായും അവരാണ് അള്ളാവിൻ്റെ കക്ഷി തീർച്ചയായും അള്ളാഹുവിൻ്റെ കക്ഷിയാണ് വിജയിക്കുന്നവർ സൂറത്ത് മുജാദില അമ്പത്തെട്ട് ഇരുപത്തിരണ്ട് അപ്പം അതിന്റെ അറബിക്കാണ് രണ്ടാമത്തെ സാലൻ്റെ اعلم رحمة الله أنه يجب على على كل مسلم ومسلمة تعلم صلاة هذه المسائل والعمل بهن الأولى أن الله خلقنا ورزقنا ولم يتركنا حملا بل أرسل إلينا رسولا فمن أطاعه دخل الجنة ومن أساه دخل النار والدليل قوله تعالى إنا أرسلنا إليكم رسولا رسولا شاهد عليكم كما ارسلنا الى فرعون رسولا فاسى فرعون الرسول فاخذناه اخذا وبيلا الثانيه ان الله لا يرضى ان يشرك معه احد في عبادته لا ملك مقرب ولا نبي مرسل والدليل قوله تعالى وان المساجد لله فلا تدعو مع الله احدا الثالثه ان من اتى الرسول توحد الله لا يجوز له موالاة من حاد الله ورسوله ولو كان أقرب قريب والدليل قوله تعالى لا تجد قوما يؤمنون بالله واليوم الآخر يوادون من حاد الله ورسوله ولو كانوا آباءه أو أبناءه أو إخوانه أو أشيرته أولئك كتب في قلوبهم الإيمان وأيدهم അപ്പൊ ഇതാണ് രണ്ടാമത്തെ റിസാല അപ്പൊ രണ്ടാമത്തെ റിസാലയിൽ മൂന്ന് നിർബന്ധ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് ആദ്യത്തത് അല്ലാഹ് നമ്മളെ സൃഷ്ടിച്ചു നമുക്ക് ഉപജീവനം നൽകിയിട്ട് നമ്മളെ വെറുതെ വിട്ടിട്ടില്ല ദൂതന്മാരെ അയച്ചു ആരാ ദൂതന്മാരെ അനുസരിക്കുന്നുവോ അവരെ സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടും ആരാ ദൂതന്മാരെ ധിക്കരിക്കുന്നുവോ അവരെ നരകത്തിൽ പ്രവേശിപ്പിക്കപ്പെടും രണ്ടാമതായി അറിയേണ്ട നിർബന്ധ കാര്യം അള്ളാഹുവിനെ വിപാദത്തിലെ ഏകനാക്കലാണ് അള്ളാഹുവിനെ വിപാദത്തിൽ ആരെയും പങ്കു ചേർക്കരുത് അത് മനക്കാകട്ടെ ദൂതനാകട്ടെ മൂന്നാമത്തെ നിർബന്ധ കാര്യം ആരെങ്കിലും അള്ളാവിനെയും റസൂലിനെയും റസൂലിനെ റസൂലിനനുസരിക്കുന്നു അള്ളാഹുവിനെ തൗഹീദിൽ അവനെ മാത്രം ആരാധിക്കുന്നു എന്നൊരു നിലപാടെടുത്തവർ ആരെങ്കിലും അള്ളാവിനെയും ദൂതിനെയും എതിർക്കുന്നുവോ അവരുമായിട്ട് എന്തല്ല സ്നേഹബന്ധം പാടില്ല അതിനുള്ള തെളിവ് സൂറത്ത് അൽ മുജാദിലെ ഇരുപത്തിരണ്ടാം വചനാണ് മൂന്നാമത്തെ പ്രബന്ധം അൽ ഹനഫിയാണ് അത് ഇബ്രാഹിം അലഹിസ്ലാമിൻ്റെ മതമാണ് اعلم ارشدك الله لطاعته ان الحنف في حنيفية مله ابراهيم ان تعبد الله وحده مخلصا له مخلص له الدين وبذلك امر الله جميع الناس وخلقهم لها كما قال الله تعالى وما خلقت الجن والانس الا ليعبدون ومعنى يعبدون يوحدون واعظم ما امر الله به التوحيد वह है इفراد الله بالعباده व اعظم ما نهى عنه الشرك وهو دعوه غيره ما هو والدليل قولهُ تعالى واعبدوا الله ولا تشركوا به شيئا नो मैं अमरा डायरेक्ट टू ओबीडियंस टू हिम दैट इज द ट्रू एंड स्ट्रेट रिलीजन द वे ऑफ इब्राहिम इज दैट यू वर्शिप अल्लाह अलोन मेकिंग द रिलीजन प्योरली एंड सोलली फॉर हिम दिस इज व्हाट अल्लाह कमांडेड ऑल ऑफ द पीपल विद and it was for this that he created them allah the most high says i did not create jinn and mankind except that they should worship me surah ad-dariya and the meaning of worship ibadah here is to single out single allah out with all worship tawheed and the greatest of all that allah has commanded is tawheed which is to single out allah with all worship the most serious thing that he forbade is shirk which is to invoke others besides him along with him അള്ളാഹുവിന്റെ ശരിയായ മതം സത്യമായ മതം അത് ഇബ്രാഹിമിന്റെ വഴിയാണ് അത് അള്ളാവിനെ മാത്രം ആരാധിക്കലാണ് ഇതാണ് അള്ളാഹു എല്ലാ ജനങ്ങളോടും കൽപ്പിച്ചതും ഇതിനാണ് അള്ളാഹു എല്ലാവരെയും സൃഷ്ടിച്ചത് അള്ളാഹ് പറയുന്നു ജിന്നുകളെയും മനുഷ്യരെയും സൃഷ്ടിച്ചിട്ടില്ല അള്ളാഹുവിനെ ആരാധിക്കാനല്ലാതെ സൂറിയാറ് ഇബാദത്ത് ആരാധനന്റെ അർത്ഥം അള്ളാവിനെ ആരാധനയിൽ ഏകനാക്കലാണ് അതാണ് തൗഹീദ് ഇതാണ് അള്ളാഹ് കൽപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏറ്റവും വലിയ കാര്യം തൗഹീദ് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക ആരാധനയിൽ അള്ളാഹുവിനെ ഏകനാക്കുക അള്ളാഹു നിരോധിച്ച ഏറ്റവും വലിയ കാര്യം ഷിർഖാണ് അള്ളാഹുവിൻ്റെ കൂടെ മറ്റുള്ളവരെ ആരാധനയിൽ പങ്കു ചേർക്കുക ഇതിനുള്ള തെളിവ് അള്ളാഹ് പറഞ്ഞു സൂരത്തിൽ നിസൈല മുപ്പത്തി ആറിൽ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക ആരാധന അവന് വേണ്ടി മാത്രം ആക്കുക അവനോട് യാദം നിനയും ആരാധനയിൽ പങ്കു ചേർക്കാതിരിക്കുക അപ്പം ഇതാണ് ആമുഖത്തിലെ മൂന്ന് റിസാലകൾ ആദ്യത്തെ റിസാല സൂറത്ത് അസറിൽ പറഞ്ഞ നാല് നിർബന്ധ കാര്യങ്ങൾ അതിലൊന്ന് അറിവ് രണ്ട് അമല് മൂന്ന് അതിലേക്ക് ക്ഷണിക്ക നാല് ക്ഷമ രണ്ടാമത്തെ റിസാലയിൽ ഓരോ സ്ത്രീയും പുരുഷനും അറിയേണ്ട മൂന്ന് നിർബന്ധ കാര്യങ്ങൾ അതിൽ ആദ്യത്തേത് അള്ള നമ്മളെ സൃഷ്ടിച്ചു നമുക്ക് ഉപജീവനം നൽകി പിന്നെ നമ്മളെ വെറുതെ പറ്റില്ല പ്രവാചകന്മാരെ അയച്ചു രണ്ടാമത്തെ നിർബന്ധ കാര്യം അള്ളാവിൽ ആരെയും പങ്കു ചേർക്കരുത് ആരാധനയും അത് മലക്കാകട്ടെ അല്ലെങ്കിൽ നബിയാകട്ടെ മൂന്നാമത്തെ കാര്യം അള്ളാഹുവിനെയും ദൂതിനെ എതിർക്കുന്നവരോട് അള്ളാഹുവിനെയും ദൂതിനെ അനുസരിക്കുന്നവർക്ക് സ്നേഹബന്ധം പാടില്ല അത് അടുത്ത കുടുംബം ആയാലും ശരി ഇതാണ് മൂന്ന് നിർബന്ധ കാര്യങ്ങൾ മൂന്നാമത്തെ അലിസാല ഇബ്രാഹിമിന്റെ വഴി അലി ഇസ്സലാം അത് തൗഹീദാണ് അള്ളാഹനെ ആരാധനയെ ഏകനാക്കുക മനുഷ്യന്റെ സിഷ്ടിപ്പിന്റെ ലക്ഷ്യം മനുഷ്യനെയും ചിന്തിനെയും അള്ളാഹു സൃഷ്ടിച്ചിട്ടില്ല അള്ളാവിനെ ആരാധിക്കാൻ അല്ലാതെ പിന്ന ഷെയ്ഖ് സാലിഹൽ ഹിദുൾ പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്ത് എല്ലാ സ്തുതിയും അള്ളാഹുവിനാണ് ഇതെല്ലാം നിലനിൽക്കുന്ന പ്രവാചകൻ പ്രവാചകൻ സല്ലല്ലാഹു സമാധാനം ഉണ്ടാകട്ടെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും വെരിലി ബിറ്റ്വീൻ റീഡേഴ്സ് ഹാൻഡ്സ് ഈസ് ദ ദ സപ്പോർട്ടഡ് ബൈ എവിഡൻസ് ഫ്രം ബുക്ക് ഓഫ് ഓഫ് മെസഞ്ചർ സല്ലല്ലാഹു അലൈഹി വസല്ലം തീർച്ചയായും വായനക്കാരുടെ കയ്യിലുള്ളത് മൂന്ന് അടിസ്ഥാന തത്വങ്ങളാണ് ഇത് ആദരിക്കപ്പെട്ട ഒരു സംഗ്രഹിച്ച സംഗ്രഹിച്ച ഒരു പ്രബന്ധമാണ് ഇതിന് വ്യക്തമായ ഖുഹാനിൻ്റെയും ചിന്തിൻ്റെയും പിൻബലമുണ്ട് ദിസ് വർക്ക് ഓഫ് ഓത്തർ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഡീൽസ് വിത്ത് എ ട്രമെൻ്റസ് പ്രിൻസിപ്പൾ ഫ്രൺ ദ ഫണ്ടമെൻ്റൽസ് ഓഫ് ഇസ്ലാം വിച്ച് ഇസ് ദ സബ്ജെക്ട് ഓഫ് അക്കീദ റീഡ് ബിലീവ് ആൻഡ് ദ സ്കോളർസ് വിത്ത് റൈറ്റിംഗ് ദീസ് വുഡ് അറേഞ്ച് ദം ഫോർ ദ പേർപ്പസ് ഓഫ് മേക്കിംഗ് ഇറ്റ് ഈസി ഫോർ ദ സ്റ്റുഡൻസ് ടു ബി സ്കിൽഡ് വേ ബൈ ഹെൽപ്പിംഗ് ലേൺ ദിസ് ഇസ് ഇൻ ഓർഡർ ഫോർ ദീസ് ഫണ്ടമെന്റൽസ് ഓഫ് റിലീജിയൻ ടുത്ത് ഷേഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ വഹാബ് റഹ്മയുടെ ഈ കൃതി ഇസ്ലാമിന്റെ ഒരു പ്രധാനപ്പെട്ട തത്വത്തെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത് ഇസ്ലാമിലെ വിശ് പ്രധാനപ്പെട്ട അടിസ്ഥാന വിഷയമായ വിശ്വാസപരമായ കാര്യം അങ്ങനെ പണ്ഡിതന്മാർ ഇതിൽ വ്യാപൃതരാകുമായിരുന്നു ചെറിയ പ്രബന്ധങ്ങൾ എഴുതുകയും അങ്ങനെ അത് തയ്യാറാക്കി വിദ്യാർത്ഥികൾക്ക് അതിൽ നൈപുണ്യം നൈപുണ്യം കിട്ടാൻ അവരെ സഹായിക്കാനും അത് അവരിൽ സൂക്ഷിച്ചു വെക്കാനും അവരിൽ എന്നും നിലനിൽക്കാനും അത് അവർക്ക് ഗുണം ചെയ്യാനും മറ്റുള്ളവർക്ക് ഗുണം ചെയ്യാനും വേണ്ടി ദി സമറൈസ് വർക്ക്സ് ദ സ്കോളേഴ്സ് ഓഫ് ഓദർ ബിഗ്യാൻ വിത്ത് ദ ഫൗണ്ടേഷൻ ദറ്റ് ഇസ് ദ ഫണ്ടമെന്റൽസ് ഓഫ് റിലീജൻ ഫോർ ദ സ്റ്റുഡൻസ് ഓഫ് നോളജ് ഫോർ ഇറ്റ് ഇസ് റിക്വയർഡ് അത് ദ സ്റ്റുഡൻസ് ഓഫ് നോളജ് സ്റ്റാർട്ട്സ് ബൈ ലേണിംഗ് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് മീനിങ് ഇറ്റ് ടേക്സ് ഫ്രോം ദി ബിഗിനിങ് സ്റ്റേജസ് ഓഫ് നോളജ് ആൻഡ് ഇസ് ബ്രാഞ്ചസ് അൺടിൽ ഹി എക്സൽസ് ഇൻ ഇറ്റ് ഈ ചെറിയ സംഗ്രഹിച്ച കൃതികൾ പണ്ഡിതന്മാർ എഴുതുന്നത് അത് അത് അടിസ്ഥാന വിഷയങ്ങളാണ് തുടങ്ങുന്നത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ദീനിൻ്റെ അടിസ്ഥാന വിഷയങ്ങൾ കാരണം പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഘട്ടം ഘട്ടമായിട്ടാണ് പഠിക്കേണ്ടത് അവൻ തുടക്കത്തിലുള്ള വിജ്ഞാനമാണ് ആരംഭത്തിലുള്ള വിജ്ഞാനമാണ് ആദ്യം പഠിക്കേണ്ടത് പിന്നെ അതിൻ്റെ ശാഖകളും പിന്നെ അതിൽ അതിൽ നിന്ന് ഉയർന്ന് അവൻ അതിൽ മികവ് നേടുന്നിടത്തേക്ക് എത്തുന്നു വേറെ രീതി ഷോർട്ട് ഹീറ്റ് ആയിട്ട് അത് അപ്പാർത്ത് അറ്റ്ലീസ്റ്റ് ദോസ് റീറ്റ് ഐറ്റസ് ദാറ്റ് ആർ ലാർജ് ഇൻ വോള്യൂംസ് ഓർ ഇറ്റ് ഇസ് നോട്ട് പോസിബിൾ ടു അണ്ടർസ്റ്റാൻഡ് ദ ലാർജർ വർക്ക്സ് വിതഔട്ട് ഫസ്റ്റ് അണ്ടർസ്റ്റാൻഡിങ് ദ സ്മോളർ വർക്ക്സ് So one excels by taking it step by step. And for this reason, this is why the scholars say that meaning of this is indicated in the saying of Allah the Most High. On the contrary, he would say, Be your Rabbaniyun, learn men of religion who practice what they know and also preach to others, because you are teaching the book and you are studying it. Ali Imran. എഴുപത്തിയൊമ്പതാം വചനം തീർച്ചയായും ഈ ചെറിയ പ്രബന്ധങ്ങൾ വലിയ പ്രബന്ധങ്ങളിലേക്ക് നയിക്കുന്നു കാരണം വലിയ പ്രബന്ധങ്ങൾ വലിയ കൃതികൾ മനസ്സിലാകണമെങ്കിൽ ആദ്യം ചെറിയ കൃതികൾ മനസ്സിലാകണം അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അതിൽ മികവ് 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 ലഭിക്കുന്നു അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറയുന്നത് ഈ ആയത്തിൻ്റെ അർത്ഥം നിങ്ങൾ റബ്ബാനിയനുകള പഠിച്ച പഠിച്ചവർ അവർ ആ പഠിച്ചത് ജീവിതത്തിൽ കൊണ്ടുവരുന്നു അത് മറ്റുള്ളവരിലേക്ക് പ്രബോധനം ചെയ്യുന്നു കാരണം അവർ ആൽ പഠിക്കുന്നവരും അത് പഠിപ്പിക്കുന്നവരുമാണ് സോ ദ റബ്ബാനിയോൺ ലേൺ മെൻ ഓഫ് റിലീജിയൻ ഹു പ്രാക്ടീസ് വോർട്ട് നോ ആൻഡ് ആൾസോ ടീച്ച് അതേഴ്സ് അത് ഹു സ്റ്റാർട്ട് വിത്ത് സ്മോളസ് സബ്ജക്ട്സ് ഓഫ് നോളജ് ബിഫോർ ദ ലാർജർ വൺസ് കൾട്ടിവേറ്റിംഗ് ആൻഡ് എഡ്യേറ്റിംഗ് ദംസെൽസ് ആൻഡ് ദ സ്റ്റുഡൻസ് ബൈ ബിഗിനിങ് വിത്ത് ദ സ്മോളസ്റ്റ് സബ്ജക്ട്സ് ടു ദ ലാർജസ്റ്റ് ആൻഡ് ദിസ് ഇസ് സംതിങ് ദറ്റ് ഇസ് നോർമൽ Because all things begin with their fundamentals and then they develop afterwards, develop afterwards into something more. And as for the one who attacks knowledge and its nobility, then this is one who is condemned and doesn't obtain anything. While the one who begins with the fundamentals of knowledge and access therein, then this is the one who, with the permission of Allah, will tread the correct and sound path to success. അപ്പൊ എന്ന് പറഞ്ഞാൽ അവർ പഠിച്ചവരും മതം പഠിച്ചവരും അത് ജീവിതത്തിൽ കൊണ്ടുവരുന്നവരും അത് മറ്റുള്ളവരെ പഠിക്കുന്നവരുമാണ് അവർ ആദ്യം വിജ്ഞാനത്തിൻ്റെ ചെറിയ വിഷയങ്ങൾ പഠിക്കുകയും പിന്നീടാണ് വലിയ വിഷയങ്ങളിലേക്ക് പോവുക അത് അവരെ സ്വയം അവരത് സ്വയം പഠിക്കുകയും അത് വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കുകയും ചെയ്യും ചെറിയ ഏറ്റവും ചെറിയ വിഷയങ്ങളിൽ നിന്ന് തുടങ്ങി ഏറ്റവും വലിയ വിഷയങ്ങളിലേക്ക് പോകുന്നു ഇതൊരു സാധാരണയാണ് കാരണം അടിസ്ഥാനങ്ങൾ അങ്ങനെയാണ് പഠിക്കേണ്ടത് പിന്നെയാണ് വലിയ വലിയ കാര്യങ്ങളിലേക്ക് പോവുക ആരെങ്കിലും വിജ്ഞാനത്തെ എതിർക്കുന്നുണ്ടെങ്കിൽ അവനെ അപലപിക്കേണ്ടതാണ് അതുകൊണ്ട് യാതൊന്നും നേടാനില്ല അതേസമയം ആരാണ് ഈ അടിസ്ഥാനങ്ങളിൽ നിൽക്കുന്നതും അതിൽ നിന്ന് പിന്നെ മികവിലേക്ക് പോകുന്നതും ഈ വ്യക്തിയാണ് അള്ളാവിന്റെ അനുമതിയോടെ വിജയത്തിലേക്കുള്ള പാതയിലേക്ക് നീങ്ങുന്നവൻ അള്ളാഹ് ദ മോസ്റ്റ് ഹജ്ജ് वाले सल्बिर रूबियां तो तो अलबियोता मिल्लुहुरिहा वाला कि नलबिर रा पनिक्ता का बातों बियोता मिन अबवा बिहा दे आश्चर्य वह मोहम्मद सल्लल्लाहु अलैहि वसल्लम अबाउट द न्यू मून्स से जी साइंस टू माइक एक्सपीरियंस ऑफ़ टाइम फॉर मैन काइंड और फॉर द पिलग्रीमेज़ इट इस नॉट अलबिर पि� രണ്ട് അൽബക്കല നൂറ്റി അമ്പത്തി ഒമ്പത് അള്ളാഹ് പറയുന്നു നബി എല്ലാഅലി വസ്സലം അവർ നിന്നോട് ചന്ദ്രക്കലകളെ കുറിച്ച് ചോദിക്കുന്നു പറയുക അത് കാല മനുഷ്യർക്ക് പിന്നെ ഹജ്ജിനും പുണ്യമല്ല നിങ്ങൾ വീടുകളിലേക്ക് അതിന്റെ പിൻവശത്തിലൂടെ പ്രവേശിക്കുന്നത് പക്ഷെ പുണ്യമെന്നാൽ അത് അള്ളാഹുവിനെ സൂക്ഷിക്കലാണ് അതുകൊണ്ട് വീടുകളെ അതിന്റെ ശരിയായ വാതിലിലൂടെ പ്രവേശിക്കുക Al-baqarah, Allah has informed us that these were those who asked about the new moons. Why did the new moon begin at one stage being small, then grew, in, grew in large grew large in size until it became whole, then small again until it returned back to its original size. So Allah reprimanded them and directed them towards asking about that which should benefit them and that is that they should enter the affairs of knowledge from his proper channels. അള്ളാഹ് ഇവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ് പിന്നെ അവർ ചന്ദ്രകലകളെ കുറിച്ച് ചോദിച്ചപ്പോൾ അവർ ചോദിച്ചു എന്തുകൊണ്ടാണിത് ഒരു ഘട്ടത്തിൽ ചെറുതും പിന്നെ അത് വലുതുമായി പിന്നെ അത് പൂർണ്ണ ചന്ദ്രനായി പിന്നെ വീണ്ടും അത് ചെറുതായി പിന്നെ അത് ആദ്യത്തെ അവസ്ഥയിലേക്ക് തന്നെ മടങ്ങി അപ്പോൾ അള്ളാഹു ഇതിനെ താക്കീത് നൽകി ഇങ്ങനെ ചോദിക്കുന്നതിനെ കുറിച്ച് അള്ളാഹു താക്കീത് നൽകി കൊണ്ട് യാതൊരു ഗുണവുമില്ല അതുകൊണ്ട് അവർ വിജ്ഞാനത്തിന്റെ കാര്യങ്ങളില് യഥാർത്ഥ വഴിയിലൂടെ അവർ As for the question regarding the new moon and its condition and how, some, how small and big it is, then the knowledge of this is something that contains no benefit for them. Rather, the benefit is that they should ask about that which they are in need of and it is the knowledge of the purpose of the new moons. This is why Allah says, Kul hiya ki Say these are signs to mark fixed periods of time for mankind. അപ്പോ അള്ളഹ കൂടെ താക്കീത് നൽകി ഗുണമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കരുത് അതിന്റെ ചെറുത് അതെന്തേ വെറുത് എന്ന രീതിയിൽ പക്ഷെ ചോദിക്കേണ്ടത് എന്താണ് എന്താണ് അതിനെ കൊണ്ടുള്ള ഉദ്ദേശം അതിന്റെ ലക്ഷ്യം എന്താണ് അതിന്റെ എന്താണ് അതിൻ്റെ ഉദ്ദേശത്തിൻ്റെ വിജ്ഞാനമാണ് ചോദിക്കേണ്ടത് അതുകൊണ്ടാണ് അള്ളാഹ് പറഞ്ഞത് ഇത് കാല മനുഷ്യർക്ക് കാലനിർണയത്തിനുള്ളതാണ് ഇതാണ് അതിൻ്റെ ഉദ്ദേശം അതായത് മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട അവൻ്റെ വിവാദത്തുകളുമായി ബന്ധപ്പെട്ട അവൻ്റെ ഇടപാടുകളുമായി ബന്ധപ്പെട്ട അവൻ്റെ ഉജീവനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇതാണ് അതിൻ്റെ ലക്ഷ്യം ഡയറക്ട് പേർപ്പസ് ഓഫ് ദി ന്യൂ മോൾസ് അബൗട്ട് ദ റിയാലിറ്റി ഓഫ് ദി ന്യൂ മോൺസ് ലക്ഷ്യത്തെ കുറിച്ചാണ് ചോദിക്കേണ്ടത് അതിനെ കുറിച്ച് ചോദിക്കുന്നതോ അതിന്റെ യാഥാർത്ഥ്യത്തെ കുറിച്ച് ചോദിക്കുന്നതോ അള്ളാഹുവിനെ നിരോധിച്ചിട്ടില്ല അതേ സമയത്ത് ഗുണകരമല്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്നത് അള്ളാഹു താക്കീത് നൽകുകയും ഗുണകരമായത് എന്താണോ അത് ചോദിക്കാനും വിജ്ഞാനത്തിന് വിജ്ഞാനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിൻ്റെ ശരിയായ വാതിലുകളിലൂടെ പ്രവേശിക്കണമെന്നും അള്ളാഹുവിടെ നമ്മെ പഠിപ്പിക്കുന്നു അപ്പൊ നമുക്ക് ഇവിടെ നിർത്താം അടുത്തായ ശരി അള്ളാഹ് ആമുഖ ആമുഖത്തിന്റെ വിശദീകരണമാണ് സുബാന കൃത